അതിനായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ച പാലാണ് കേട്ടോ വേണ്ടത്. അടുത്തതായിട്ട് ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ റോസ് വാട്ടർ, ഒരു നാരങ്ങ, കളറ്, 50 ഗ്രാം സോപ്പ് ബേസ്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ ചേർക്കണേ. ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണ് കേട്ടോ വേണ്ടത്. ഞാനൊന്ന് ആക്കിയെടുത്തിട്ട് വരട്ടെ. ഞാൻ ഈ ബൗളിലേക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്രയും തന്നെ പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ. ഇത്രയും മതി. കുറച്ച് സോപ്പ് ബേസ് ഡബിൾ ബോയിലിങ്ങിലൂടെ ഒന്ന് മെൽറ്റാക്കിയെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ കൂട്ടും ലേശം കളറും ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി മോൾഡിലെ സൺഫ്ലവറിൻ്റെ രൂപത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കളറ് ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ, ഒരു ഭംഗിക്കാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യണേ. അതൊന്ന് സെറ്റാകട്ടെ. അപ്പോഴേക്കും 50 ഗ്രാം സോപ്പ് ബേസ് ഡബിൾ ബോയിലിങ്ങിലൂടെ ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഇളക്കണ്ട കേട്ടോ, തനിയെ മെൽറ്റായിക്കോളും. ഇളക്കിയാലേ പത വരും. മെൽറ്റായിട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ കൂട്ടൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ പകുതി ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഞാൻ ആദ്യമേ നാരങ്ങ നീര് ഒഴിക്കാഞ്ഞത് പാല് പിരിഞ്ഞു പോകും കേട്ടോ, അതുകൊണ്ടാണേ. ലേശം കളറ് ചേർത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം. ചെറുതായിട്ട് പത വരാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മോൾഡിലേക്ക് ഒഴിക്കാം. ആഹാ, മോൾഡിലെ രൂപം സെറ്റായിട്ടോ. പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കട്ടെ, അല്ലെങ്കിലേ സെറ്റാവും. ലേശം പതയുണ്ട് കേട്ടോ. അതൊന്ന് സ്പൂണ് കൊണ്ട് മാറ്റിയെടുക്കട്ടെ, അല്ലെങ്കിലേ സോപ്പിൻ്റെ ബാക്ക് സൈഡ് കാണാൻ ഭംഗിയുണ്ടാവില്ല. ഉരുളക്കിഴങ്ങും നാരങ്ങയും കരിമങ്കല്യം പോവാൻ ബെസ്റ്റ് സാധനമാണ് കേട്ടോ. പിന്നെ പാല്, അത് പിന്നെ നല്ല ക്ലെൻസറല്ലേ. ഈ സോപ്പ് ഒരു 15 ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കണേ. ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസല്ലേ ചേർത്തേ, അതുകൊണ്ടാ. ആ മതി. ഇനി ഇതൊന്ന് സെറ്റാകട്ടെ. ഒരു 1.5 മണിക്കൂർ കൊണ്ട് സെറ്റാകും കേട്ടോ. ആഹാ, നീ കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുവാന്നോടാ, കടിക്കല്ലേ. പൂച്ചക്കുഞ്ഞുങ്ങളുടെ കണ്ണ് തുറന്നില്ല കേട്ടോ, ഒരാഴ്ചയല്ലേ ആവുന്നുള്ളൂ. സിംഹവാലൻ കുരങ്ങിനെ കണ്ടോ? മാങ്ങ കിട്ടുമോന്ന് നോക്കി വന്നേക്കുവാ. ദേ എന്നെ കണ്ടുന്ന് തോന്നുന്നു.
ഓടുന്നുണ്ടോ? മൂന്നാലെണ്ണം ഉണ്ട്. ഓട്ടമല്ല, ചാട്ടവാ. നമ്മുടെ കുരങ്ങിനെ പോലെ അല്ല കേട്ടോ, അതിൻ്റെ നാലിരട്ടിയുണ്ട് ഇതിൻ്റെ വലിപ്പം. സോപ്പ് സെറ്റായിട്ടോ, നമുക്ക് നോക്കാം. 50 ഗ്രാം സോപ്പ് ബേസിൻ്റെ അത്ര തന്നെ കൂട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തേ. സെറ്റാവുമെന്ന് നമുക്ക് നോക്കാമല്ലോ. 50 ഗ്രാമിൻ്റെ സോപ്പ്.